എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബഷീർ Thavakkal Manappadam. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാണോ ഇത് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിർത്തി കേട്ടോ. ആ ഒരു കല്ല് കണ്ടത് ഏകദേശം നമുക്ക് road frontage, panchayat tarring road frontage ഒരു 70 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണിത്. 1 ഏക്കർ കഷ്ടി എന്ന് വെച്ചാൽ 97 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ അത്. ഇതിപ്പോൾ ആകെ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നതാണ്. ഇതിൽ റബ്ബറാണുള്ളത്. ഒരു 10 150 160ഓളം റബ്ബറാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പഴയന്നൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യത്തോടു കൂടെ. ഞാൻ ഈ റോഡിൻ്റെ വീതിയാണ്, സോറി, ഈ സ്ഥലത്തിൻ്റെ വീതിയാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏകദേശം ഒരു 70 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഒരു 2 യൂണിറ്റ് അല്ലെങ്കിൽ 3 യൂണിറ്റ് പോലത്തെ വണ്ടികൾക്ക്, വലിയ ടിപ്പർ പോലത്തെ SC ലോറികൾക്കൊക്കെ വരാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്കിപ്പോൾ ഈ റോഡിലൂടെയാണ് റബ്ബർ മരമൊക്കെ മുറിച്ച്, റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് മരം മുറിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ വണ്ടിക്കൊക്കെ വരാനുള്ള വീതിയുള്ളൊരു ഭാഗത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി. കറക്റ്റ് 97 സെൻറ്റ് സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-18 വട്ടത്തോളം വരുന്ന വലിയൊരു കിണർ, അതായത് വെള്ളത്തിൻ്റെ സോഴ്സാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വലിയൊരു കിണറുണ്ട്. ഇതിപ്പോൾ ആകെ നോട്ടമില്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് ഒരു വെട്ടുകല്ല് കൊണ്ടൊക്കെ പണിത ഒരു പഴയ ഒരു വീടുണ്ട്. വീടൊന്നും കാര്യമില്ല, കെട്ടി വാർത്ത് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. തേപ്പ് പണിയോ അല്ലെങ്കിൽ മറ്റുള്ള പണികളൊന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ നമുക്കിത് നന്നാക്കി ഉപയോഗിക്കാം. അത് ഈ സ്ഥലത്തിൻ്റെ സെൻട്രലായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടി എന്തിനൊക്കെ ഉതകുമെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു ചെറുകിട രീതിക്കുള്ളൊരു കമ്പനിക്കോ അതല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതിൻ്റെ സെൻട്രലിലൂടെ ഒരു 5 മീറ്റർ വഴി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഭാഗവും നമുക്ക് 5ഓ 10ഓ സെൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് വിൽക്കാൻ പറ്റും. അതുപോലെ അതല്ലെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് തെങ്ങും കവുങ്ങും ഒക്കെ വെക്കണമെങ്കിൽ അതിനും പറ്റുന്ന രീതിക്കാണ്. ഇതിപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് സ്ഥലം കാണാൻ പറ്റുന്നതായിരിക്കില്ല. എന്നാലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പാറയോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുന്നോ കുണ്ടോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഇതാട്ടോ നമുക്കിതിലൊരു പഴയ മോട്ടോർ പെരയാണ്. അതുപോലെ കിണറിൻ്റെ ആൾമറയൊക്കെ തകർന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇടിയോ താഴുവോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലതുപോലെ ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ടുള്ളൊരു കിണറാണ്. കിണർ ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ആ സൈഡ് പോയപ്പോൾ അവിടെ നിന്ന് നേരെ ക്ലിയറായി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് വ്യക്തമായിട്ട് ഞാൻ കിണർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് 18 വട്ടം കിണറാണെന്നാണ് എന്നെ ഈ പ്രോപ്പർട്ടി കാണിച്ചു തന്ന ആൾ പറഞ്ഞത്. കണ്ടോ, ഇഷ്ടംപോലെ വെള്ളമാണ്. ഈ ഒരു ഏരിയക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളമുള്ളൊരു ഭാഗമാണ്. അങ്ങനെ ഡ്രൈ ഭൂമിയല്ല. അടുത്ത വീട്ടുകാരൊക്കെ വന്ന് ഇവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് പോകാറുള്ളതാണ്. കുടിവെള്ളത്തിനൊക്കെ ആയിട്ട് വെള്ളം എടുത്തിട്ട് പോകുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലം. നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഈ വേണമെങ്കിൽ ഈ സെൻട്രലിലൂടെ ഈ പറഞ്ഞ മാതിരി ഒരു 5 മീറ്റർ വഴി ഇട്ട് കഴിഞ്ഞാൽ 5ഉം 10ഉം സെൻറ്റൊക്കെ ആയിട്ട് വിൽക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് ഈ 97 സെൻറ്റ് സ്ഥലത്തിന് മൊത്ത വില പറഞ്ഞിരിക്കുന്നത് 38 ലക്ഷം രൂപയാണ്. 38 ലക്ഷം രൂപ. വളരെ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്ക് എന്തെങ്കിലും വില കുറയും. എന്ന് വെച്ചാൽ 35-ന് കിട്ടില്ല എന്നുള്ളത് പ്രത്യേകം പറഞ്ഞു കേട്ടോ. 35-ന് ഒരു കാരണം കൊണ്ടും തരില്ല. ഈ 38-ൽ നിന്ന് എന്തെങ്കിലും കുറയും എന്ന് പറഞ്ഞു. ഞാൻ ഈ ഉടമസ്ഥൻ പറയുന്ന വിലയല്ലാതെ നമ്മൾ വീഡിയോയ്ക്കകത്ത് നമ്മുടേതായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി ആയിട്ടൊന്ന് കൂടുതൽ വില പറയുന്നതല്ല. അദ്ദേഹം 40 പറയാൻ പറഞ്ഞാണ് എന്നോട് വീഡിയോയിൽ. നമ്മൾ അത് 38 വീഡിയോയിൽ പറയാം, എന്തെങ്കിലും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള റബ്ബർ, ഈ 100-150ഓളം റബ്ബറുണ്ട്. ഈ റബ്ബർ മാർക്ക് ചെയ്തിട്ടില്ല, വെട്ടാൻ ഭാഗമായിട്ട് നിൽക്കുന്നു. പക്ഷെ നോട്ടമില്ലാതെ കിടക്കുന്നതാണ്. വളരെ നിരന്ന ഒരു ഭൂമിയാണിത്. ഇതിനകത്ത് പാറയോ കുണ്ടോ കുന്നോ ഒന്നുമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ നിന്ന് പഴയന്നൂർ ടൗണിലേക്ക് ഏകദേശം 2.5 കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെള്ളത്തിനായിട്ട് ഈ വലിയൊരു കിണറുണ്ട്. അത് കൂടാതെ ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു തെങ്ങും കവുങ്ങൊക്കെ വെച്ച് വേണമെങ്കിൽ നനയ്ക്കണമെങ്കിൽ ഒരു ബോർവെല്ലൊക്കെ അടിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അത് ഞാൻ പ്രത്യേകം പറയാനുള്ള കാര്യം എന്താ പറഞ്ഞാൽ, ഞാൻ പോയ ഭാഗത്തൊക്കെ 1-2 കിണറുകളുണ്ട് ഇവിടെ തന്നെ ഈ ഒരു പരിസരത്ത്. അപ്പോൾ അതിനകത്തൊക്കെ വെള്ളമാണ്. ഈ മെയ് മാസത്തിൽ, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മെയ് മാസം 8-ാം തീയതിയോ ഒക്കെയാണ്. അപ്പോൾ ഇന്നടക്കം നമുക്ക് അതിനകത്ത് ഇഷ്ടംപോലെ ഈ വെള്ളമുണ്ട്. അതായത് ഈ തോട്ടത്തിൻ്റെ, ഈ സ്ഥലത്തിൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഒരു തെങ്ങിൻ തോട്ടമാണിത്. അപ്പോൾ ഇതിൽ 97 സെൻറ്റ് സ്ഥലം, പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു 10-15 സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അത് നമുക്കിത് വാങ്ങുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ വില കുറവിൽ നമുക്കത് വാങ്ങാനെടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് വന്ന് സ്ഥലം കണ്ട് അവരായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് അങ്ങനെ, അതല്ല ഇത് ഏതൊക്കെ രീതിയിൽ ഉതകുമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്കറിയാം. ഈ 1 ഏക്കർ സ്ഥലം ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് ഈ സ്ഥലം മറ്റേ ഈ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം അങ്ങനെയുള്ള ഒരു പല പദ്ധതികളും പല പർപ്പസുകളും നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ. 1 ഏക്കർ സ്ഥലം കിട്ടിയാൽ നമുക്ക് ഇന്ന കാര്യത്തിന് ഉപയോഗപ്പെടുത്താമെന്ന്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇവിടെ നിന്ന് നമുക്ക് തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒരു 30 കിലോമീറ്ററൊക്കെയാണ് ദൂരം. അതുപോലെ നാഷണൽ ഹൈവേ ആലത്തൂർ ഭാഗത്തേക്ക് അതുപോലെ ഒരു 15 കിലോമീറ്റർ 16 കിലോമീറ്ററൊക്കെയാണ് ദൂരമുള്ളത്. അപ്പോൾ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ലതുപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്, നല്ലൊരു കിണറുണ്ട് ഇതിനകത്ത്. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് വരെ ബൈ ബൈ.